ഹായ് നമസ്കാരം പ്രിയപ്പെട്ടവരെ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നിങ്ങളെല്ലാവരും ഹെഡ്സെറ്റ് വെച്ച് ഈ വീഡിയോ ഒന്ന് കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയൊരു ഉപകാരം. ആരും ഈ വീഡിയോ കാണാതെ പോകരുത്. ഈ കേരളത്തിൽ ഇതുപോലെ പുഴുത്ത, അതായത് തെരുവ് പട്ടിക്കുണ്ടായിട്ടുള്ള ഒരു പട്ടിത്തിട്ടം നാറിയാണ് ഈ അപ്പി ബൈജു എന്ന് പറഞ്ഞ ഒരു ചെറ്റ. ഇവൻ കുറച്ച് കാലമായിട്ട് നമ്മുടെ കേരളത്തിൽ ഇരുന്നുകൊണ്ട് ഇവിടുത്തെ മലയാളികളെ പറയിപ്പിച്ചുകൊണ്ടിരിക്കുക. കാരണം നമ്മുടെ കേരളത്തിൽ ഏതെങ്കിലും ഒരു മലയാളി എന്തെങ്കിലും ഒരു ക്രിമിനൽ കേസിൽ പെട്ട് കഴിഞ്ഞാൽ മൊത്തത്തിൽ ഈ നാറി ആ മലയാളികളെ അടച്ചങ്ങ് ആക്ഷേപിക്കും. ഇപ്പം ഈ സിന്ദൂർ ആക്രമണവുമായി ബന്ധപ്പെട്ടിട്ട് ഷാഹിദ് അഫ്രീദി എന്ന് പറയുന്ന ഒരു ക്രിക്കറ്റ് കളിക്കാരന് ദുബൈയിൽ വെച്ചിട്ട് ഒരു സ്വീകരണം കൊടുത്തിരുന്നു. അത് ശുദ്ധ പോക്കൃത്തരമാണ്, തെമ്മാടിത്തരമാണെന്ന് നമ്മളെല്ലാവരും ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മൾ പറഞ്ഞതാ. ഈ പാകിസ്ഥാൻ എന്ന് പറഞ്ഞ ശത്രു രാജ്യത്തെ താങ്ങി നടക്കുന്ന തെണ്ടികൾ ആരാണെന്നുള്ളതും നമ്മളെല്ലാവരും വളരെ വ്യക്തമായിട്ട് കണ്ട. നമ്മുടെ രാജ്യത്തിന്റെ വളരെ പ്രധാനപ്പെട്ട രഹസ്യങ്ങൾ ചോർത്തി കൊടുത്തത് ഇവനെ പോലുള്ള പരനാറികളായിട്ടുള്ള സംഘിവാണങ്ങളായിരുന്നു. അതിനകത്തൊന്നും ഒരൊറ്റ മുസൽമാനോ ഒരൊറ്റ ക്രൈസ്തവനോ ഇല്ല. ഞാനിത് ഇച്ചിരി വികാരമായിട്ട് ഞാനിത് പറയും. പിന്നെ ഈ അഖില എന്ന് പറയുന്ന ഒരു സഹോദരി ഇസ്രായേലിൽ നിന്നും ഈ നാറിയുടെ ഈ തീട്ട ടാങ്കിനകത്തേക്ക് വിളിച്ചപ്പോഴത്തേക്ക് ആ കുട്ടി പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, അതിനകത്ത് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. പക്ഷെ അവർ ആ നാട്ടിൽ പോയി ജോലി ചെയ്യുന്നു. ഇപ്പം ഇറാനും ഇസ്രയേലും ആയിട്ട് നടക്കുന്ന ഈ യുദ്ധത്തിൽ ഒരുപാട് മലയാളികൾ ഈ ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യത്തുണ്ട്, ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തുണ്ട്. എന്നാൽ ഈ രാജ്യങ്ങളിൽ ഉള്ളതിനേക്കാട്ടിലും കൂടുതൽ GCC country ജോലി ചെയ്യുന്നുണ്ട് നമ്മുടെ മലയാളികൾ. അത് ജാതി മത ഭേദമന്യേ ഹൈ പൊസിഷനിൽ ജോലി ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഈ പട്ടിത്തീട്ടവും കുറെ കാലം ഈ പറയുന്ന സ്ഥലത്ത് ഗൾഫിൽ ജോലി ചെയ്ത് അവിടുന്ന് സമ്പാദിച്ച് നക്കി തിന്ന നാറി പരനാറിയാണ് ഇവൻ. അതുകൊണ്ട് ഇവൻ കേരളത്തിലെ മലയാളികളെ മൊത്തം അടച്ചാക്ഷേപിക്കുമ്പോൾ ഞാനടക്കം വരുന്ന ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തരും ഈ തെണ്ടീനെ വെളിയിൽ കിട്ടുകയാണെങ്കിൽ നല്ല കുമ്മനിടിയിരിക്കണം. ഇവന്റെ തമ്പിലെ ഞാനൊന്ന് വായിക്കാം. 4 തീവ്രവാദി വോട്ടിന് വേണ്ടി സംസ്കാരം മറന്ന പിണറായി നിനക്ക് ഉളുപ്പുണ്ടാടാ, ഇസ്രയേലിൽ നിന്നും യുവതി പച്ചയ്ക്ക് തുറന്നു പറയുന്നു. ഈ പരനാറിയുടെ ചാനലിലേക്ക് വിളിക്കുന്ന ആരാണെങ്കിലും ആ ഒരു സ്വഭാവമുള്ളവരായിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു കാറ്റഗറിയിൽ പെട്ടതായിരിക്കാം എന്ന് നമുക്ക് കോമൺ സെൻസ് വെച്ച് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യത്ത് വിദേശ മാധ്യമങ്ങളോ അല്ലെങ്കിൽ ദേശീയ മാധ്യമങ്ങളോ അല്ലെങ്കിൽ ഈ പറയുന്ന ഇസ്രയേൽ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഓർഡർ കൊടുത്തിട്ടുണ്ട്, ഒരു വാർത്ത പോലും നിങ്ങൾ പുറത്തേക്ക് വിടരുത് എന്നുള്ളത്. കാരണം ഈ രണ്ട് കൂട്ടർക്കും നഷ്ടങ്ങൾ സംഭവിക്കുന്നുണ്ട്. ലോക പോലീസ് ചമഞ്ഞ് നടന്ന ഇസ്രയേൽ എന്ന് പറയുന്ന വൻ രാഷ്ട്രത്തിന് 8ന്റെ പണിയാണ് ഇസ്രയേൽ എന്ന് പറയുന്ന ഇറാൻ എന്ന് പറയുന്ന രാജ്യം കൊടുത്തിട്ടുള്ളതെന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. എന്നാൽ പല പിന്നെ ഇസ്രയേൽ ജോലി ചെയ്യുന്ന മലയാളികളും പറയുന്നുണ്ട് അവിടെ ബോംബുകൾ വീഴുന്നുണ്ട്, അവിടെ നാശങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഓരോ ദിവസവും വീഴുന്ന ബോംബിന്റെ കൃത്യമായിട്ടുള്ള കണക്കുകൾ ശേഖരിച്ചു വെച്ചുകൊണ്ടാണ് ഈ അപ്പി ബൈജുവിനെ ഈ അഖില എന്ന് പറയുന്ന ഈ ഒരു സഹോദരി വിളിച്ചത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരി, ഒരുപാട് എന്താ പറയുക സങ്കടം തോന്നുന്നുണ്ട് ഇതുപോലുള്ള നാറികൾക്കൊക്കെ നിങ്ങൾ വന്ന് പെട്ടുപോകുന്നു. കാരണം നിങ്ങളും ആ ഒരു കാറ്റഗറിയിലേക്ക് മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഈ ഒരു വീഡിയോ കാണുന്ന നിങ്ങൾ ഹെഡ്സെറ്റ് വെച്ചൊന്ന് കേട്ടോ. കേട്ടതിന് ശേഷം ഈ പട്ടി തീട്ടത്തിന് കൃത്യമായിട്ടുള്ള മറുപടി നിങ്ങൾ കൊടുക്കണം.
ദൂരെ ഒരു നാട്ടിൽ ഒരു ഭാരതം എന്നൊരു പേരുള്ള ഒരു നാടുണ്ട്. ആ നാട് നമ്മൾക്ക് തന്ന അഭയത്തെക്കുറിച്ചൊക്കെ പഠിപ്പിക്കുന്ന ഒരു രാജ്യമുണ്ട്. ആ രാജ്യത്തിന്റെ പേരാണ് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം. ഇവിടെ ചോറും ഇവിടെ അവിടെ കൂറുമുള്ള രീതിയിൽ ഇവിടെ പാകിസ്ഥാൻ DNA പേറി നടക്കുന്ന ഒരുപാട് സുഡാപ്പികൾക്ക് ഈ പറയുന്ന ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം, എന്റെ രാജ്യം ഭാരതത്തെ അവിടെ പഠിപ്പിക്കുന്നു. അവരുടെ കുട്ടികളുടെ പാഠപുസ്തകത്തിൽ നിന്ന് പോലും അറിയാതെ ഇവിടെ ഇസ്ലാമിക ജിഹാദികളുടെ കളിത്തൊട്ടിലായി മാറിയ കേരളത്തിൽ കിടന്ന് കുരയ്ക്കുന്ന ആ തെരുവ് പട്ടികൾക്കുള്ള മറുപടിയായിട്ട് തന്നെയാണ് ഈ ഒരു ഭാഷ ഉപയോഗിക്കുന്നത്. അവിടെ അഖില ഇസ്രായേലിൽ നിന്ന് നമ്മുടെ അതിഥിയായിട്ട് പങ്കെടുക്കുന്നത്. മറ്റൊന്നുമല്ല, അവിടെ നെതന്യാഹു എന്ന് പറയുന്ന ഇസ്രായേലിന്റെ, നമ്മുടെ ഭാരതത്തിന്റെ സഹോദര രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഇതാ ഓടിയൊളിച്ചു, എല്ലാത്തിനും പരിപാടി തീരി കൊളുത്തിയിട്ട് അയാൾ അയാളുടെ ജീവനും കൊണ്ട് ഓടിയൊളിച്ചെന്ന് പറഞ്ഞ് പച്ച നുണ പ്രചരിപ്പിക്കുന്ന ജിഹാദികൾക്കും ആ ജിഹാദികളുടെ അമേദ്യം ഈ ചോക്ലേറ്റ് പോലെ നുണഞ്ഞിറക്കുന്ന ഇവിടത്തെ മാമാ മാധ്യമങ്ങൾക്കുമുള്ള മറുപടിയാണ്. അവിടെ നിങ്ങളൊക്കെ ഓടി ഒളിക്കുകയാണോ? നിങ്ങളുടെ അന്നം തരുന്ന നാടിന്റെ പ്രധാനമന്ത്രി ഓടി ഒളിച്ച് എവിടേക്കോ പോയി എന്നൊക്കെയാണ് വാർത്ത. എന്താണ് അവിടുത്തെ ഇപ്പത്തെ ഒരു സ്ഥിതിഗതികൾ?
അങ്ങനെ ഓടി ഒളിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇരുന്ന് വീഡിയോ ചെയ്യാനായിട്ട് ഞാൻ ഇവിടെ ഉണ്ടാവില്ലായിരുന്നു. അത്രയും പ്ലസന്റ് ആയിട്ട് ഞാൻ ഇവിടെ നിന്ന് വീഡിയോ ചെയ്യണമെങ്കിൽ ഈ രാജ്യത്തോടുള്ള വിശ്വാസത്തിൽ ഒന്നുകൊണ്ട് ഉറച്ചു നിൽക്കുന്നതുകൊണ്ട് മാത്രമാണ്. ഇവിടെ സ്ഥിതിഗതികൾ നമ്മുടെ നാട്ടിലെ പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത് പോലെ വളരെ ആശങ്ക നിറഞ്ഞ കാര്യങ്ങളൊന്നും അല്ല. അതായത് മിസൈലുകൾ വരുന്നുണ്ട്, തീർച്ചയായും ആ ഒരു സമയത്ത് നമുക്ക് സേഫ്റ്റി റൂൾസ് ഉണ്ട്. ആ സേഫ്റ്റി റൂൾസ് തീർച്ചയായിട്ടും നമ്മൾ പാലിക്കാൻ ബാധ്യസ്ഥരാണ്. ആ ഒരു സമയത്തേക്ക് നമ്മൾ സേഫ്റ്റി റൂമിലേക്ക് പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ആസ് യൂഷ്വൽ നമ്മുടെ ഇവിടുത്തെ ജനങ്ങൾ എല്ലാവരും തന്നെ നോർമൽ ജീവിതമാണ് നയിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നീട് പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇപ്പൊ നമ്മൾ സ്ഥിതിഗതികൾ നോക്കുകയാണെങ്കിൽ ഇറാനിൽ നിന്ന് വരുന്ന മിസൈലുകൾക്ക് വൻതോതിലുള്ള ഒരു കുറവ് വന്നിട്ടുണ്ട്. അതായത് ജൂൺ 13-ാം തീയതി നമുക്ക് ആദ്യമായിട്ട് 300-ലധികം മിസൈലാണ് അവർ ഇസ്രയേലിലേക്ക് നേരെ തൊടുത്തുവിട്ടത്. അതിനുശേഷം ജൂൺ 14-ാം തീയതി നോക്കുവാണെങ്കിൽ 100 മിസൈലാണ് വന്നത്. 15-ാം തീയതി നോക്കുവാണെങ്കിൽ 75 മിസൈലും 16-ാം തീയതി 30 കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഇസ്രായേൽ എന്ന രാജ്യത്തിൽ നല്ലോണം ഒരു പേടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും കുറഞ്ഞ, ഓരോ ദിവസവും വളരെ കുറഞ്ഞ രീതിയിലാണ് മിസൈല് നമുക്ക് ഇങ്ങോട്ട് വരുന്നത്. പിന്നെ പ്രധാനമായിട്ടും പറയേണ്ടത്, അവരുടെ പ്രധാനപ്പെട്ട എല്ലാ കമാൻഡോസിനെയും ഇസ്രായേൽ അവരുടെ ലക്ഷ്യസ്ഥാനത്ത് കയറി അടിച്ച് നിരപ്പാക്കിയിട്ടുണ്ട്. അവരുടെ ആണവ നിലയങ്ങളൊക്കെ തന്നെ തകർത്തിട്ടുണ്ട്. ടെഹ്റാൻ നിന്ന് കത്തുന്ന വീഡിയോസ് ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അവിടുത്തെ വാർത്താ ചാനലുകൾ വരെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവിടുത്തെ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നേരെയും നമ്മൾ മിസൈൽ തൊടുത്ത് വിട്ടിരുന്നു. പക്ഷെ നമ്മളെന്ന് ഞാൻ ഉറച്ചു പറയുന്നത് ഈ രാജ്യത്തോടുള്ള എന്റെ വിശ്വാസം കൊണ്ട് തന്നെയാണ് കേട്ടോ. നമ്മൾ ഈ ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രം അത്രത്തോളം ലൈഫിന് പ്രാധാന്യം നൽകുന്നതുകൊണ്ട് സാധാരണ സിവിലിയൻസിനെ ഒന്നും നമ്മൾ അറ്റാക്ക് ചെയ്തിട്ടില്ല. അവരുടെ കമാൻഡോസിനെയും അവരുടെ ആണവ നിലയങ്ങളും, കാരണം ഇസ്രായേലിന് നേരെ ഭീഷണി ഉതിർക്കുന്ന എന്തിനേയും നമ്മൾ അവരുടെ ജീവനും ജീവിതത്തിനും ഭീഷണിയാവുന്ന എന്തിനേയും നമ്മൾ നിലനിർത്തേണ്ട കാര്യമില്ല. അപ്പം തീർച്ചയായിട്ടും അവർ യുറേനിയം കൺസപ്ഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് അവർ, അത് നമുക്ക് സമ്മതിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. കാരണം നമ്മുടെ രാജ്യത്തിന് അത് ഭീഷണിയാണെന്ന് തോന്നിയത് കൊണ്ടാണ് അവരുടെ ആണവ നിലയം 2 ദിവസത്തിന് മുമ്പ് തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇറാന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു, നിങ്ങൾ യുറേനിയം ആണവത്തിന് വേണ്ടിയിട്ടുള്ള ആ ഒരു സംഭവം, അണുവായുധ പദ്ധതികൾ നിങ്ങൾ തീർച്ചയായിട്ടും സ്റ്റോപ്പ് ചെയ്യണം, നമ്മൾ കയറിയിട്ട് അറ്റാക്ക് ചെയ്യുന്നു. അവർ വീണ്ടും ആ കൺസംഷൻ തുടങ്ങിയത് കൊണ്ട് മാത്രമാണ് ഇസ്രായേൽ അങ്ങോട്ട് കയറി അറ്റാക്ക് ചെയ്തത്.
പക്ഷെ ഒരുപാട് രാജ്യങ്ങളെക്കാൾ കൂടുതൽ നമ്മളിത് എടുത്തെടുത്ത് പറയുന്നത് ഇസ്രായേൽ നമ്മുടെ ഇന്ത്യക്കാർക്ക്, മലയാളികൾ എന്ന് വിടാം, ഇന്ത്യക്കാർക്ക് കൊടുക്കുന്ന ഒരു പ്രാധാന്യമുണ്ട്. ആവശ്യം അങ്ങയുടെ ആ ഒരു ഫയർ തിരിച്ചറിഞ്ഞത് കൊണ്ട് തന്നെയാണ് നമ്മൾ രാവിലെ സംസാരിച്ച സമയത്ത് ഞാൻ പറഞ്ഞു നിരന്തരം വീഡിയോ ചെയ്യണം എന്നുള്ളത്. കാരണം ഭാരതം എന്ന് പറയുന്ന അവരുടെ ഒരു സഹോദര രാജ്യം, ആ ഒരു സാഹോദര്യം ശരിക്കും അനുഭവിക്കുന്നവരാണ് നിങ്ങൾ, അവിടെ ജോലി ചെയ്യുന്നവരാണ്. കാരണം പണ്ടൊക്കെ ഞാനൊക്കെ വിദേശത്ത് പോയ സമയത്ത് ഇന്ത്യക്കാരൻ എന്ന് പറയുമ്പോൾ കിട്ടുന്ന ഒരു പുച്ഛമുണ്ടായിരുന്നു. ആ പുച്ഛമൊക്കെ മാറിക്കൊണ്ട് ഇന്ന് എല്ലാ രാജ്യങ്ങളിൽ പോകുമ്പോഴും കിട്ടുന്ന നമുക്കൊരു സ്ഥാനം, അത്തരത്തിലുള്ള സ്ഥാനം ഇസ്രയേലിലാവുമ്പോൾ എങ്ങനെയാണ് അതിന്റെ ആ ഒരു ഫീൽ എങ്ങനെയാണ് നിങ്ങൾക്ക് അനുഭവപ്പെടുന്നത്?
ഇസ്രയേൽ ജനത ഭാരതത്തിലെ ജനങ്ങൾക്ക് കൊടുക്കുന്ന ഒരു മൂല്യമുണ്ട്.
ഭാരതത്തിന്റെ ഉപ്പും ചോറും എന്റെ ഭാഷയിൽ തിന്നുകൊണ്ട് ഞാൻ പറയാറില്ല, നക്കിക്കൊണ്ട് ഈ രാജ്യത്തിനെതിരെ കുരയ്ക്കുന്ന തെരുവ് പട്ടികൾ, ആ വിഭാഗം ആര് എന്ന് പറയേണ്ട ആവശ്യമില്ല, ഇവിടെ കമന്റ് ഇട്ട് തുടങ്ങിയിട്ടുണ്ട് ആ വിഭാഗം. ആ വിഭാഗത്തിന്റെ ആ ഒരു ചിന്ത എവിടെ കൊണ്ടെത്തിക്കും നമ്മുടെ നാടിനെ? എവിടേക്കാണ് മലയാളികൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, പാകിസ്ഥാൻ എന്ന് പറയുന്ന ഇസ്ലാമിക കൊടും ഭീകര രാജ്യം, ദുഷ്ടരാജ്യം, തെമ്മാടി രാഷ്ട്രം. ആ രാഷ്ട്രം നമ്മുടെ 26 സഹോദരിമാരുടെ ഭർത്താക്കന്മാരെ തുണി പൊക്കി നോക്കി മതം നോക്കി വെടിവെച്ച് കൊന്ന സമയത്ത്, ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്ന രീതിയിൽ ഭാരതം തിരിച്ചടിച്ച സമയത്ത് ഈ പാകിസ്ഥാൻ ഈ പറയുന്ന ഭീകര രാഷ്ട്രത്തിലുള്ള ഇന്ന് ലോകത്തിന് തന്നെ അപമാനമായി നിൽക്കുന്ന മലയാളികൾ, ഈ മലയാളികൾ എന്താണ് ഇങ്ങനെ, അതല്ലെങ്കിൽ എങ്ങനെയാണ് ഇവർ ലോകത്തിന് മുൻപിൽ നമുക്ക് വരുത്തുന്ന നാണക്കേട്? അതിന്റെ ഒരു
മലയാളികളായിട്ട് വർഗീയ വിഷം തുപ്പുന്ന തീവ്രവാദി മനോഭാവമുള്ള കുറച്ച് ഒരു പറ്റം ജന്തുക്കളെന്ന് ഞാൻ പറയും. അവര് കേരളത്തിൽ ഇന്ന് ജീവിക്കുന്നത് കൊണ്ട് ഈ ഭാരതം എന്ന രാജ്യത്തെ വിശ്വസിച്ച് ജീവിക്കുന്നവർക്ക് തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട അവസ്ഥയാണ് അവരിന്ന് വരുത്തുന്നത്. ലോക രാജ്യങ്ങള് ഈ കേരളം എന്ന് പറയുന്ന കൊച്ചു സംസ്ഥാനത്തെ നോക്കി കാർക്കിച്ച് തുപ്പേണ്ട ഒരു അവസ്ഥയാണ് ഇന്നത്തെ വർഗീയ വിഷം തുപ്പുന്ന തീവ്രവാദി മനോഭാവമുള്ള ആൾക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
പോലുള്ള നാറികൾ ഏത് രാജ്യത്ത് പോയാലും പുച്ഛം ഉണ്ടാകും. കാരണം നിന്റെ ഉള്ളിലിരിപ്പ് ഇതല്ലടാ പട്ടി. ഈ പട്ടിക്ക് പറന്ന ഈ വേട്ട നായ ഇവന് ശരിക്കും പറഞ്ഞാൽ ഈ കേരളത്തിലെ മലയാളികളെ മുഴുവൻ അടച്ചാക്ഷേപിക്കുന്ന തരത്തിലാണ് ഈ പരനാറിയുടെ ഈ ഒരു വീഡിയോ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യുദ്ധം ഉണ്ടാകുമ്പോഴത്തേക്ക് ഈ രണ്ട് നാട്ടിലും നഷ്ടങ്ങളുണ്ടാകും. ഈ രണ്ട് നാട്ടിലും മരിക്കുന്നതും പച്ചയായിട്ടുള്ള മനുഷ്യർ തന്നെയാടാ പരനാറി. എന്താണെങ്കിലും ഈ വിളിച്ച സഹോദരിയില്ലേ, ആ സഹോദരിയോട് എനിക്ക് എന്താ പറയുക, കഷ്ടം തോന്നിപ്പോന്നു. കാരണം ചാണാൻ ചവിട്ടിയാൽ പിന്നെ ചാണകം അല്ലേ മണക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ അതിനകത്ത് നമ്മൾ കൂടുതലായിട്ടൊന്നും വലിയ ഡെക്കറേഷൻ ചെയ്യേണ്ട കാര്യമില്ല. എന്ന് ഈ ശുദ്ധ അസംബന്ധം, ശുദ്ധ തെമ്മാടിത്തരത്തിന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ തലങ്ങും ബലങ്ങും ഈ കൊടുക്കുന്ന മറുപടി ഇവന്റെ അണ്ണാക്കി കൂടെ കയറി ഇവന്റെ ആസനത്തിൽ കൂടെ ഇറങ്ങിപ്പോകണം. അത്തരത്തിലുള്ള മറുപടി ആയിരിക്കണം. എനിക്കിതിൽ കൂടുതൽ പ്രതികരിക്കണമെന്നുണ്ട്. പക്ഷേ അടുത്തൊരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ഈ നാറിക്ക് കൊടുക്കേണ്ടത് കൃത്യമായിട്ട് കൊടുക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും.